വൈദ്യുതി അപകടങ്ങൾ കുറയ്ക്കാൻ ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് വകുപ്പിന്റെ വൈദ്യുതി സുരക്ഷാ വാരത്തിന് തുടക്കമായി.
വാരാചരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത് എങ്ങനെയാണ് കേരളീയ സമൂഹത്തിനകത്ത് വൈദ്യുതി മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളത് നമ്മളൊക്കെ പറയുന്നതിനേക്കാൾ ഏറെ ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത്? നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ ഇത്രയും മൂല്യം കുറയ്ക്കാൻ, ഏറ്റവും കൂടുതൽ മരണമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമുക്ക് ഈ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടുപോകാൻ കഴിയണം. അങ്ങനെ വരുമ്പോഴോ ജനങ്ങൾക്കിടയിലേക്ക് ഇത് കൃത്യമായി എത്തിക്കണം. അത് ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനങ്ങളാണെങ്കിലും ആ രീതിയിലാണ് നടപ്പിലാക്കേണ്ടത് എന്ന് തന്നെയാണ് കേരളം എ- എപ്പോഴും പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ അത് കുറച്ചും കൂടെ ശക്തമായി നമ്മുടെ നല്ല ശക്തമായ കൺവേർജൻസിലൂടെ അതിന്റെ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്താൻ എങ്ങനെ കഴിയും? അപ്പൊ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നു മാലിന്യം ശുചിത്വം ഒരു ക്യാമ്പയിൻ നമ്മൾ ആരംഭിക്കുമ്പോൾ അതും തുടങ്ങുന്നത് നമ്മുടെ കുട്ടികളിൽ നിന്നാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പൊ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ നമ്മൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഏറ്റവും ശക്തമായി കുഞ്ഞുനാൾ മുതൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള അവസരങ്ങൾ എങ്ങനെ സൃഷ്ടിക്കാം എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല അതിശക്തമാണ് കേരളത്തിനകത്ത്. ആ വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങളിലൂടെ നമുക്കിത് ചെയ്യണം.
മഴക്കാലമായതോടെ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അശ്രദ്ധയോടെയുള്ള ഗൃഹോപകരണ ഉപയോഗം, വൈദ്യുതി കമ്പികളിൽ മരവും മറ്റും വീണ് ഉണ്ടാവുന്ന അപകടങ്ങൾ, ഗുണനിലവാരമില്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ചാൽ ഉണ്ടാവുന്ന അപകടങ്ങൾ എന്നിവ വർദ്ധിച്ചു വരികയാണ്. അപകടരഹിത വൈദ്യുത മേഖല സൃഷ്ടിക്കുന്നതിനായി വിദ്യാലയങ്ങളിൽ നിന്നും ബോധവൽക്കരണമെന്നാണ് വാരാചരണത്തിന്റെ മുദ്രാവാക്യം. K S E B Fire and Rescue, Factories and Boilers, Energy Management എന്നിവയുടെ സഹകരണത്തോടെയാണ് പൊതുജന ബോധവൽക്കരണം സംഘടിപ്പിക്കുന്നത്. Electric inspector Santhosh K T, deputy electrical inspector M Jayaprakash, K S E B എഞ്ചിനീയർമാരായ ഷീബ ഇവാൻസ്, മായ തമ്പാൻ, അനൂപ് ടി എന്നിവർ സംസാരിച്ചു. ഉപന്യാസം, ചിത്രരചന എന്നിവയിൽ വിജയിച്ചവരെയും വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ട മികച്ച വാർത്തയും ഫോട്ടോയും നൽകിയ മാധ്യമപ്രവർത്തകരെയും അനുമോദിച്ചു. U T V news, Palakkad.